Hi friends, നമ്മളിന്ന് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ മടപ്പുരയിലേക്ക് പോവുകയാണ്. രാവിലെ നാല് മുപ്പതിന് നമ്മൾ യാത്ര തിരിച്ചു. ഏകദേശം രണ്ട് മണിക്കൂറത്തോളം യാത്ര ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് രാവിലെ തന്നെ ഇറങ്ങിയത്. ഹൈവേ കൂടി റോഡ് പണി നടക്കുന്നതുകൊണ്ട് നമ്മൾ ഷോർട്ട് കട്ടായിട്ടാണ് പോയത്. റോട്ടിൽ കൂടി അധികം വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പോകാൻ പറ്റി. കണ്ണൻ കുഞ്ഞ് നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ രാവിലെ പോകുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. പറശ്ശിനിക്കടവ് നമ്മൾ പോകാനുള്ള പ്രധാന കാരണം കണ്ണന് അവിടുന്ന് ചോറ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മളവന് മധൂറിന്ന് ചോറ് കൊടുത്തിരുന്നു ഏഴാം മാസത്തിൽ. മനസ്സുകൊണ്ട് നമ്മൾ പറശ്ശിനിന്ന് ചോറൂണ് നടത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ണന് ഒന്നര വയസ്സായി. അപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് പോകാനൊരവസരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിന്ന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അമ്പലത്തിലേക്കുള്ള വഴിയിൽ മൊത്തം ഇതുപോലത്തെ ചെറിയ ചെറിയ കടകളാണ്. ചെറിയ കുട്ടികളെയും കൊണ്ട് പോയാൽ പെട്ടുപോകും. അവർ കാണുന്നെല്ലാം വേണമെന്ന് പറയും നമ്മളോട്. കണ്ണനിപ്പം അങ്ങനെ പറയാനായ പ്രായമല്ലാത്തതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഏകദേശം ആറര ആകുമ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. തെയ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തെയ്യം രാവിലെ അഞ്ചര മുതൽ ഏഴര എട്ടര വരെയാണ് തെയ്യം. രാവിലെ തന്നെ പറശ്ശിനിപ്പുഴ കാണാൻ നല്ല ഭംഗിയാണ്. വേലിയിറക്ക സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു പുഴയിൽ വെള്ളം കുറവാണ്. പുഴ കണ്ടതും കണ്ണൻ ഫുൾ ഹാപ്പിയായി. ശനിയാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോൺ ഫോൺ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ പറ്റില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. മുത്തപ്പനെ തൊഴാൻ കുറേ നേരം നമ്മൾ ക്യൂ നിൽക്കേണ്ടി വന്നു. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കണ്ണൻ കുഴപ്പാക്കിക്കൊണ്ടേ ഉണ്ടായിരുന്നു. കുറേ കുട്ടികൾക്ക് ചോറ് കൊടുക്കാനുണ്ടായിരുന്നു. നമ്മളുടെ ടോക്കൺ ഇരുപതായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോരോ കുട്ടികൾക്ക് ചോറ് കൊടുത്തിട്ട് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നായി. കണ്ണന് ചോറ് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ താല്പര്യം അവിടെ എന്തൊക്കെയാണ് ഉണ്ടായതെന്ന് നോക്കാനായിരുന്നു. അപ്പം കൊടുക്കുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. എന്നാലും ബുദ്ധിമുട്ടാക്കാതെ ഇരുന്ന് തന്നു. അത് കഴിഞ്ഞ് നമുക്ക് അമ്മയ്ക്കും ബാക്കി എല്ലാവർക്കും കുഞ്ഞിന് ഇതുപോലെ തന്നെ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്നാണ് നമുക്ക് സൗകര്യം ഉണ്ടായിരുന്നത്. ഇതിനകത്ത് കയറി നമുക്ക് കൊടുക്കാൻ പാടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഈ കൊടുത്ത പ്രസാദം നമ്മളെ കയ്യിൽ തരും. അപ്പോൾ അത് നമ്മൾ അപ്പുറത്തിരുന്നിട്ട് കൊടുക്കലാന്ന് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അവൻ പെട്ടെന്ന് പെട്ടെന്നെല്ലാം കഴിച്ചിരുന്നു. അവന് വേണ്ടാഞ്ഞിട്ടല്ല, അപ്പോൾ ആടെ കാണാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കൗതുകത്തിൽ കഴിക്കാതിരുന്നതായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.